ഇത്തിരി കുടിച്ചു, ഒരു ടേസ്റ്റ് വ്യത്യാസം, നീ ഇത്തിരി കുടിച്ചു. ഞാൻ വീട്ടിൽ വന്ന് പറഞ്ഞു, ഞാൻ ഈ തയ്യൽ പഠിക്കാൻ പോവില്ല. ആ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു, ചേട്ടനെ കണ്ടു വന്നു. ഇന്ന് ഞങ്ങളുടെ കൂടുതൽ സന്തോഷങ്ങളുടെ തുടക്കമിട്ടൊരു ദിവസമാണ്. അതിപ്പോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഞങ്ങളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ഇന്നേക്ക് ഇരുപത്തെട്ട് വർഷമായി. ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തിയിൽ അന്നായിരുന്നു ഞങ്ങളുടെ എൻഗേജ്മെന്റ് ദിവസം. അപ്പൊ ഇന്ന് ചേട്ടന് മുടക്കാണ്. അപ്പൊ പായസം ഉണ്ടാക്കി, അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി, മക്കളും ഉണ്ടെന്ന് എല്ലാവരും കൂടെ ഇപ്പൊ സന്തോഷമായി. ജിനു മാത്രമില്ല. പിന്നെ അങ്ങനെ ഇന്ന് നല്ലൊരു സന്തോഷമുള്ള ദിവസമാണ്. അപ്പൊ അതിന്റെ കഥകൾ പറയട്ടെ. പതിനേഴ് വയസ്സ് കഴിഞ്ഞപ്പോഴാണ് എൻഗേജ്മെന്റ് നടന്നത്. പതിനെട്ട് വയസ്സ് തികയാൻ വേണ്ടി നിന്നിട്ട് തന്നെ കല്യാണം കല്യാണത്തിന് പതിനെട്ട് വയസ്സ് കഴിയാൻ വേണ്ടി നിന്ന് അങ്ങനെ കല്യാണം കഴിച്ചു.
അല്ലെങ്കിൽ പോലീസ് പിടിക്കും.
അതല്ലെങ്കിൽ പോലീസ് പിടിക്കും. അപ്പൊ അന്നത്തെ ഒരു രൂപമാണ് ഇത്. അവിടെ എൻഗേജ്മെന്റിന് വരാൻ പറ്റാത്തവർക്ക് കേടായി.
കേടായി.
പപ്പ പറയുന്നുണ്ട് അത് ശരിയാക്കി സ്റ്റുഡിയോയിൽ കൊടുത്ത് ശരിയാക്കണമെന്ന്.
ഉം.
പതിനെ അപ്പൊ അവിടെ ചേട്ടൻ്റെ വരാൻ പറ്റാത്ത വല്യമ്മ അങ്ങനെയുള്ളവർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഫോട്ടോ എടുത്ത് തരണമെന്നും പറഞ്ഞ് ഫോട്ടോ എടുത്ത ഫോട്ടോ ആണത്. ചേട്ടൻ്റെയും ആ ഫോട്ടോ കാണിച്ചു തരാം കേട്ടോ.
പപ്പ എന്തുണ്ടോ?
പപ്പരുണ്ട്. പപ്പയുടെ ആ പപ്പയുടെ ഫോട്ടോ ഇല്ല, പപ്പയുടെ ആ സമയത്തുള്ള വേറൊരു ഫോട്ടോ ഉണ്ട്,
ആ ആ ആ
അത് കാണിക്കാം. അങ്ങനെ എൻഗേജ്മെന്റ് കഴിഞ്ഞു. അത് ഭയങ്കര രസമുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. അത് പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുന്നൽ തയ്യൽ പഠിക്കാനായിട്ട് വിട്ടു. തയ്യൽ പഠിക്കാനായിട്ട് പോകുമ്പോൾ ചേട്ടൻ വന്നിരുന്നു. പക്ഷേ എനിക്കന്ന് പേടിയിട്ട് വഴിയിൽ വഴിയിൽ ഇങ്ങനെ കണ്ടോ, ഒരു ഈ ചേട്ടനല്ലേ, എൻഗേജ്മെന്റ് കഴിഞ്ഞ് വളയിടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
വഴിയില്.
എന്നാലും എനിക്ക് ഉള്ളിലൊരു പേടിയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ചെറുപ്പം അങ്ങനെയല്ല. അതുകൊണ്ട് എന്താ ഇന്നത്തെ പിള്ളേർക്കൊക്കെ സന്തോഷം, എൻഗേജ്മെന്റ് പെണ്ണാണെന്നൊക്കെ വന്നാൽ മതി.
സ്കൂളിൽ നിന്ന് വീട്, വീട്ടിൽ നിന്ന് സ്കൂള്.
ആ അങ്ങനെ അപ്പൊ പക്ഷെ പറഞ്ഞിട്ടുണ്ട് പാപ്പ എന്നിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പഠിക്കാൻ പോണ സമയത്ത് എട്ടിൽ അമ്പതിലൊക്കെ ആ സമയത്തൊക്കെ ഇങ്ങനെ സൈഡിലൂടെ ഇങ്ങനെ പോകുന്നത്രേ. അയ്യോ പാവം കുട്ടി സൈഡിൽ കൂടെ പോണ അങ്ങനെയൊക്കെ പാപ്പ ശ്രദ്ധിച്ചിട്ടുണ്ട് അത്രേ.
ഉം.
അപ്പൊ അങ്ങനെ തുന്നലിന് പോ തയ്യൽ പഠിക്കാനായിട്ട് പോയിട്ട് വരുമ്പോ ഒരു ദിവസം ആ ചേട്ടനല്ലേ പോണ, സൈക്കിളാണ് കേട്ടോ അന്ന്, വണ്ടിയൊന്നുമല്ല സൈക്കിളും കൂടെയാണ് ചേട്ടൻ പോണത്. അങ്ങനെ നോക്കി കണ്ടോ, പിറ്റേ ദിവസവും കണ്ടോ വന്നു ചിരിച്ചു പോയപ്പോ പിന്നെ എനിക്ക് പേടിയായി. ഞാൻ വീട്ടിൽ വന്ന് പറഞ്ഞു, ഞാൻ ഈ തയ്യൽ പഠിക്കാൻ പോവില്ല, ആ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു, ചേട്ടനെ കണ്ടു വന്നു.
അയ്യോ ഭയങ്കര രസം. ഇന്നൊക്കെ എങ്ങനെയല്ല, ഇന്ന് പിള്ളേർക്കൊക്കെ ഭയങ്കര സന്തോഷമല്ലേ അങ്ങനെ വിളിക്കാൻ കാണാൻ ഫോൺ വിളിയും കാര്യങ്ങളൊക്കെ. അങ്ങനെ പിന്നെ പല സ്ഥലങ്ങളിലും വെച്ച് നമ്മൾ കാണാറുണ്ട്. പക്ഷെ ആ സ്ഥലങ്ങളിൽ വെച്ച് കണ്ട പിന്നെ ആ ഭാഗത്തേക്ക് ഞാൻ പോകില്ല. എന്ന് വെച്ചാൽ അകലെ ദൂരമൊന്നുമല്ല, പപ്പയുടെ വീട് അവിടെ അടുത്ത് തന്നെയല്ലേ, നമ്മുടെ വീടും പപ്പയുടെ വീടൊക്കെ അടുത്ത്.
ആഹ്
പക്ഷെ ആ പപ്പനെ ഞാനൊന്നും കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടാ. നമ്മുടെ പെണ്ണ് കാണാൻ വന്നപ്പോ തന്നെ ഞാൻ കാണുന്നത്.
ആഹ്
എൻ്റെ അച്ഛനും ചേട്ടൻ്റെ അച്ഛനും ഒരു ഷോപ്പിലെ ജോലി ചെയ്തിരുന്നത്.
ഉം.
അങ്ങനെയാണ് അച്ഛനെ ചേട്ടനെ കാണുന്നേക്കാളും മുൻപ് ഞാൻ ചേട്ടൻ്റെ അച്ഛനെ കണ്ടിട്ടുണ്ട്. അച്ഛൻ ചേട്ടൻ്റെ അച്ഛനും എൻ്റെ അച്ഛനും ഒരുമിച്ചാണ് ജോലി കഴിഞ്ഞൊക്കെ വരാം. അപ്പൊ അങ്ങനെ എനിക്ക് പെണ്ണാലോചന വന്നെന്നൊക്കെ കേട്ടപ്പോ ചേട്ടൻ്റെ അച്ഛൻ ഇങ്ങനെ എനിക്ക് നിന്റെ മോളെ വേണം, ആ എനിക്ക് മോളെ വേണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ്റെ ഒരു ഇഷ്ടം അങ്ങനെ ചേട്ടനോട് ചെന്ന് പറഞ്ഞു.
പ്രപ്പോസല് കൊണ്ടുവന്നു.
അപ്പൊ ചേട്ടൻ അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അങ്ങനെ അച്ഛൻ പിന്നെ ടെൻഷനായി, ചേട്ടൻ്റെ അച്ഛന് ടെൻഷനായി, എന്തോ മനസ്സിൽ കയറി അങ്ങനെ ഇനി പെൺ കിട്ടിയില്ലെങ്കിലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അച്ഛൻ അച്ചാച്ചൻ പിന്നെ എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അയ്യപ്പസ്വാമിയുടെ അമ്പലം പാറക്കുളങ്ങര അമ്പലം, ആ ആ അമ്പലത്തിലെ എല്ലാ ഒന്നാം തീയതിയും പാൽപ്പായസം കഴിപ്പിക്കും.
ഉം. ആഹ്.
പാൽപ്പായസം ശർക്കര പായസം, അത് ഞങ്ങളുടെ പേരില്, എൻ്റെ പപ്പേരും പേരിൽ
എൻഗേജ്മെന്റിന് മുന്നേ.
മുൻപ്. അങ്ങോട്ട് അന്ന് രാത്രിയല്ലേ ലൈറ്റും ഉണ്ടാവുന്നില്ലേ വീട്ടില്.
ആഹ്.
അപ്പൊ കൊണ്ടുവരും ഇരുട്ടത്ത്. അച്ഛനഞ്ച ഒരു അച്ഛന് പ്രാ വയസ്സ് പ്രായമുണ്ടല്ലോ. അപ്പൊ അച്ചാച്ചൻ വരുമ്പോ രാത്രിയാണ്, കറണ്ടും ഇല്ല.
ഉം.
അപ്പൊ ചിലപ്പോ ചിറ്റയുടെ കയ്യിലും കൊടുക്കുക, അല്ലെങ്കിൽ വലിയ വലിയുടെ കല്യാണം കഴിഞ്ഞ വലിയ നാസിക്കിലല്ലാറുണ്ട്.
ആയ അതതില് മോള് ആഹ്.
അപ്പം പിന്നെ ചിലപ്പോ എൻ്റെ കയ്യിലും തരും. എന്നിട്ട് ഞാൻ എടുത്തിട്ട് ഞാൻ എൻ്റെ അടുത്താണ് ഞാൻ എടുത്ത് നമുക്കുള്ള പായസം മാറ്റി വെച്ചിട്ടാണ് ആ പാത്രം അച്ഛൻ്റെ കയ്യിൽ കൊടുത്ത് അച്ഛൻ്റെ കയ്യിൽ കൊടുത്തിട്ട് അച്ഛൻ വീട്ടിൽ കൊണ്ടുപോവുള്ളൂ. അത്ര ഇഷ്ടമായിരുന്നു അച്ഛൻ എന്നെ.
ഉം.
അങ്ങനെയാണ് കല്യാണം ഇങ്ങനെയായി. പിന്നെ അങ്ങനെ കല്യാണം ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി ആയിരുന്നു പിന്നെ ഞങ്ങളുടെ കല്യാണം.
ഉം.
അതിൻ്റെ ഇടയ്ക്ക് അവിടെ ഇടയ്ക്ക് വെച്ച് പാക്ക കാണാനൊക്കെ മണിപ്പാപ്പൻ്റെ വീട്ടിൽ ചെന്നിരുന്ന് കാണാനൊക്കെ
അതെ, പിന്നെ പേടി പോയിന്ന്.
പിന്നെ അങ്ങനെയൊക്കെ വന്നിരുന്ന് കണ്ടിട്ടുണ്ട് കേട്ടാ. പിന്നെ അടുത്തല്ലേ, പിന്നെ പിന്നെയാണ് അയ്യോ ഇത്ര അടുത്താണല്ലേ, ഇടയ്ക്കിടയ്ക്ക് പിന്നെയാണ് നമ്മൾ റോട്ടിൽ കൂടെ പോണ, റോഡിൻ്റെ സൈഡിലല്ലേ നമ്മുടെ വീടാണത് വീട്.
ഉം.
അപ്പൊ പിന്നെ നമ്മൾ അപ്പോഴാണ് അതിന് ശേഷമാണ് നമ്മൾ പപ്പേനെ കാണുന്നത് തന്നെ.
അങ്ങനെ ഒരാളുണ്ടല്ലോ.
ഇങ്ങനെ ഒരാൾ ഈ ഭാഗത്ത് അടുത്തൊരു വീടുണ്ട്, ഇങ്ങനെ ഒരാളുണ്ടെന്നൊക്കെ അറിയണത്. അയ്യോ ഭയങ്കര രസമായിരുന്നു. അങ്ങനെ കല്യാണം കഴിഞ്ഞു. ഞങ്ങൾക്ക് ഇപ്പൊ ഇരുപത്തെട്ട് വർഷം ആവാൻ പോണേ, ഏപ്രിലേക്ക് ഇരുപത്തെട്ട് വർഷമാവും.
ഇപ്പൊ എത്ര വർഷായി?
ഞങ്ങൾക്ക് രണ്ട് നല്ല സുന്ദരമായ രണ്ട് സുന്ദരി മക്കളെ കിട്ടി.
ഉം.
ഭഗവാൻ ഞങ്ങൾക്ക് തന്ന ഞങ്ങളുടെ സുന്ദരനെ സുന്ദരിയെ ഞങ്ങൾക്ക് ഞങ്ങളുടെ കണ്ണൻ തന്നതാണ്.
സുന്ദരിയും സുന്ദരനും.
ഞങ്ങളുടെ കണ്ണനാണ് ഞങ്ങൾക്ക് എല്ലാതും. പിന്നെ എൻ്റെ മക്കളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോളുടെ കല്യാണം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വേറൊരു മോനും കൂടി കിട്ടി. ആ മോനും ഈ മക്കളുടെ പോലെ ഞങ്ങളുടെ മക്കളുടെ പോലെ തന്നെ ഞങ്ങളുടെ സ്വന്തം മോനാണ്. ഞങ്ങൾക്ക് ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ നമ്മൾ നമ്മുടെ മക്കളെ ഒരേ കാര്യങ്ങളും ഒക്കെ അതുപോലെ തന്നെയാണ് അവരിപ്പോൾ തിരിച്ച് ഞങ്ങളുടെ സന്തോഷമാണ്. അതും എനിക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ നമ്മുടെ കണ്ണനോട് എപ്പോഴും കണ്ണൻ്റെ കാല് പിടിച്ച് നടക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് നമ്മൾ പണ്ട് നമ്മളിപ്പോൾ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ പഠിപ്പിൽ പഠിപ്പിന് വേണ്ടി ഞങ്ങൾക്ക് ഓടി ഓടി നടന്നിരുന്ന കാലം നടന്നു. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പപ്പയ്ക്ക് എന്ത് വേണം, അമ്മയ്ക്ക് എന്ത് വേണം, എന്താ ഇഷ്ടം, ഞങ്ങളുടെ ഇഷ്ടം, ഞങ്ങളുടെ സന്തോഷം, അത് മാത്രമാണ് എൻ്റെ മക്കൾ കാണുന്നത് ഇപ്പോൾ. അപ്പോൾ അതിന് അങ്ങനെ സത്യം പറഞ്ഞാൽ സത്യം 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 ശരിക്കും ഭാഗ്യം ചെയ്ത അച്ഛനമ്മയാണ് ഞങ്ങൾക്ക്.
ഭാഗ്യം ചെയ്ത അച്ഛനമ്മ.
അതെന്നും ഞങ്ങളുടെ ഭഗവാൻ ഞങ്ങൾക്ക് എന്നും തരട്ടെ എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങൾ ഇതുവരെ അങ്ങനെ സന്തോഷമായിരിക്കണം. അതുപോലെ കല്യാണം കഴിഞ്ഞ അന്ന് ഞങ്ങളും വലിയൊരു തമാശ ഉണ്ടായി. അന്ന് എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞ് സാധാരണ പോലെ ആ കല്യാണം എങ്ങനെയാണെന്ന് പറയും, നടന്നിട്ടായിരുന്നു ഞങ്ങളുടെ കല്യാണം. ഞങ്ങളത് ഞാൻ ഫോട്ടോകൾ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് ഓരോ ആൽബം കേടായി പോയി. കല്യാണം കഴിഞ്ഞന്ന് രാത്രി ഉണ്ടല്ലോ, രാത്രി ഇപ്പൊ പൊന്നമ്മ മുട്ടയും പാലൊക്കെ പാലൊക്കെ തന്നു. അതും കൊണ്ട് ആ അതെ, അപ്പൊ പാലും മുട്ടയും കൊണ്ടുപോയി പപ്പയ്ക്ക് കൊടുത്തു.
ഫസ്റ്റ് നൈറ്റിന്
അപ്പൊ ഇത്തിരി കുടിച്ചു, ഒരു ടേസ്റ്റ് വ്യത്യാസം, നീ ഇത്തിരി കുടിച്ചേ. അപ്പൊ ഞാൻ ഞാൻ കുടിച്ചപ്പോ വേണ്ട പാല് പിരിഞ്ഞതാണ്. അങ്ങനെ അതെ, പശുക്കുള്ള ടീം.
പശുക്കളുടെ ടീമാ. പക്ഷെ
അത് രാവിലെ ആരോ അങ്ങനെയൊക്കെ അങ്ങനെ എന്തോ അറിയില്ല, അമ്മൂന് പിരിഞ്ഞ പാലല്ല തന്നു.
അല്ല,
അങ്ങനെ പാല് പിരിഞ്ഞു. പക്ഷെ ഞങ്ങളുടെ ജീവിതം അന്ന് പിരിഞ്ഞെങ്കിലും കൂടി, അന്ന് അങ്ങനെ സംഭവിച്ചെങ്കിലും കൂടി, പാല് പിരിഞ്ഞെങ്കിലും കൂടിയിട്ട് ഞങ്ങളുടെ ജീവിതം സുന്ദരമായി.
ആ പാല് പിരിഞ്ഞെങ്കിലും കൂടി
ഇതുവരെ ഞങ്ങൾ പിരിയാണ്ട് പിരിയാ പാല് പിരിഞ്ഞ പോലെ പിരിയാണ്ട് ഞങ്ങൾ സന്തോഷമായി സമാധാനമായിട്ട് ഇതുവരെ ജീവിച്ചു വന്നു. ഇനിയും ഞങ്ങളുടെ കണ്ണനോടൊരു പ്രാർത്ഥന, ഇതേപോലെ സന്തോഷമായി ജീവിക്കാനുള്ളൊരു ഭാഗ്യം ഞങ്ങൾക്ക് തരണേന്ന്.
കൊറേ കൊല്ലം.
കുറേ കൊല്ലം അങ്ങനെ ഉള്ള കഥകളാണ് ഞങ്ങളുടെ. അങ്ങനെ പിന്നെ ഒരു കാര്യമുണ്ടെന്ന്, ഇന്ന് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മക്കളെ കുറിച്ചിട്ട്, മക്കള് ഞങ്ങളുടെ സന്തോഷം കണ്ടെത്തുന്ന ഏറ്റവും സന്തോഷം, അമ്മയ്ക്ക് എന്താ വേണ്ട, പപ്പയ്ക്ക് എന്താ വേണ്ട, ഇതന്നെ ചോദിച്ചു നിൽക്കും.
പിന്നെ
ആ എന്തിനും ഞങ്ങൾ മനസ്സ് മുഖം പോലും മാറാൻ അവർക്ക് ഇഷ്ടമില്ല. മുഖം വരെ മാറി കഴിഞ്ഞാൽ അവർ ഇന്ന് എന്താ വിഷമം, ഇന്ന് എന്താ ടെൻഷൻ ചോദിച്ച് നിൽക്കും. അങ്ങനെ നമുക്ക് അങ്ങനെയൊന്നുമില്ല. പിന്നെ ഇന്ന് സിനിമ കാണാൻ നിർബന്ധമായിട്ടും ഇന്ന് ചേട്ടൻ ഗുരുവായൂർ പോയി, ഞങ്ങൾ എനിക്ക് പോകാൻ പറ്റില്ല, ഞാൻ പോയില്ല, ചേട്ടൻ പോയി. അപ്പൊ ഇന്ന് സിനിമ കാണാൻ പോകണം, പപ്പി അമ്മ ഇന്ന് സിനിമയ്ക്ക് പോകണം. ഞങ്ങൾ ഒരുമിച്ചല്ലാണ്ട് പിന്നെ പോയിട്ടില്ല, ഞാൻ മക്കളൊക്കെ കൂടി ഞങ്ങൾ ഒരുമിച്ച് പോകാറുള്ളൂ. അപ്പൊ ഞങ്ങളോട് ഇന്ന് പോകാൻ പറഞ്ഞിട്ട് ഞങ്ങൾ ടിക്കറ്റ് വരെ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് മൂന്ന് മണിക്ക് സിനിമയ്ക്ക് പോകും.
അപ്പൊ ഒരു സന്തോഷമുള്ള ദിവസം.
അങ്ങനെ ആ ഒരു ദിവസം സന്തോഷമായി. പിന്നെ ചേട്ടന് മുടക്കുള്ള ദിവസം എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും മക്കൾക്ക്, ഞങ്ങൾക്ക് മോനുണ്ട് വീട്ടിൽ. അപ്പൊ അങ്ങനെ എല്ലാവരും കൂടിയാണ് ഞങ്ങൾക്ക് സന്തോഷം ഇരട്ടിയാണ് ഞങ്ങൾക്ക്. അങ്ങനെയാണ് ഇന്നത്തെ ദിവസം.
ഉം.
ഉം.
അപ്പൊ ഞങ്ങള് സിനിമ കണ്ടിട്ട് വരാം.
Okay, bye.
By.
പുല്ല.
Tata.
Bye.
Bye bye.